അമിതവണ്ണത്തിന് എതിരായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചലഞ്ച് ഏറ്റെടുത്ത് സൂപ്പർ താരം മോഹൻലാൽ. കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തെ വിവിധ മേഖലകളിലെ പ്രഗത്ഭരായ വ്യക്തികളെ ക്യാമ്പയിനിൽ പങ്കെടുക്കുവാൻ നരേന്ദ്രമോദി ക്ഷണിച്ചത്. ഇതിനു പിന്നാലെ മോദിയുടെ ക്ഷണം മോഹൻലാൽ സ്വീകരിക്കുകയായിരുന്നു. തന്നെ ഇതിൽ പങ്കാളിയാക്കിയതിന് മോഹൻലാൽ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. അമിത വണ്ണത്തിനെതിരായ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നതിനും തന്നെ നാമനിർദ്ദേശം ചെയ്തതിലും മോഹൻലാൽ നന്ദി പറഞ്ഞു. അധിക ഭക്ഷ്യ എണ്ണ ഉപഭോഗം കുറയ്ക്കുന്നത് ശരിയായ ദിശയിലെ അർത്ഥവത്തായ ചുവടുവയ്പ്പാണ്. ഒരുമിച്ച് കൂടുതൽ ആരോഗ്യമുള്ള ഇന്ത്യയെ കെട്ടിപ്പടുക്കാമെന്നും മോഹൻലാൽ കുറിക്കുകയും ചെയ്തു. അതിനിടെ ക്യാമ്പയിനിൽ പങ്കാളിയാവാൻ സിനിമാ മേഖലയിൽ നിന്ന് മറ്റു പത്തു പേരെ കൂടി മോഹൻലാൽ ക്ഷണിച്ചിട്ടുണ്ട്. സൂപ്പർ താരങ്ങളായ രജനീകാന്ത്, മമ്മൂട്ടി, ചിരഞ്ജീവി എന്നിവരെയും ഉണ്ണി മുകുന്ദൻ, ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, കല്യാണി പ്രിയദർശൻ എന്നിവരെയും മോഹൻലാൽ ക്ഷണിച്ചു. കൂടാതെ സംവിധായകരായ പ്രിയദർശൻ, മേജർ രവി എന്നിവരെയും മോഹൻലാൽ ക്യാമ്പയിനിന്റെ ഭാഗമാവാൻ ക്ഷണിച്ചിരിക്കുകയാണ്. നിയന്ത്രണത്തോടെയും ആത്മസംയമനത്തോടെയും ജീവിച്ചാൽ ശരീരത്തെ ദുർമേധസ്സിൽ നിന്ന് സംരക്ഷിച്ചു നിർത്താമെന്ന് അനുഭവിച്ചറിഞ്ഞ ആളാണ് താനെന്ന് മോഹൻലാൽ പറയുന്നു. അത്തരമൊരു ശരീരത്തിൽ നിന്ന് ജീവിതത്തിന്റെ സംഗീതമുണ്ടാകും. അതിന് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതാവട്ടെ ഈ ഉദ്യമമെന്നും ലാൽ തന്റെ പോസ്റ്റിൽ കുറിക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി മോഹൻലാൽ അടക്കം പത്ത് പ്രമുഖരെ അമിതവണ്ണത്തിനെതിരായ ക്യാമ്പയിനിലേക്ക് നിർദ്ദേശിച്ചത്. കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, ഗായിക ശ്രേയ ഘോഷാൽ, വ്യവസായി ആനന്ദ് മഹീന്ദ്ര, നടൻ മാധവൻ, ഇൻഫോസിസ് സഹസ്ഥാപകൻ നന്ദൻ നിലേക്കനി, രാജ്യസഭാംഗം സുധാമൂർത്തി, ഒളിമ്പിക് മെഡൽ ജേതാക്കളായ മനു ഭാക്കർ, മീരാഭായ് ചാനു, ഭോജ്പുരി ഗായകനും നടനുമായ നിരാഹുവ ഹിന്ദുസ്ഥാനി എന്നിവരെയാണ് മോദി ചലഞ്ചിൽ ഉൾപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷങ്ങളിൽ അമിതവണ്ണം ഉള്ളവരുടെ എണ്ണം ഇരട്ടിയായെന്നും കുട്ടികളിൽ പോലും അമിതവണ്ണം നാല് മടങ്ങായി വർദ്ധിച്ചത് ആശങ്കാജനകമാണെന്നും നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസത്തെ മൻ കി ബാത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. എട്ടിലൊരാൾ അമിതവണ്ണം കാരണമുള്ള ആരോഗ്യ പ്രശ്നം നേരിടുകയാണെന്നും കൗമാരക്കാരിൽ അമിതവണ്ണമുള്ളവരുടെ എണ്ണം ഇരട്ടിയായെന്നും മോദി പറയുകയും ചെയ്തു.